എല്ലാവർക്കും Midhas Farm Tech പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് രണ്ട് പോത്തിനെയാണ് വിൽക്കാനുള്ളത്. അപ്പോൾ പെരുന്നാളിൻ്റെ തിരക്കൊക്കെ ആയി തുടങ്ങി. പോത്തിനൊക്കെ ഒത്തിരി അത്യാവശ്യക്കാർ എൻക്വയറി നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പോത്തിനെ എന്തിനെങ്കിലും പശു ആടാ എന്തായിക്കോട്ടെ വിൽക്കാനുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ നല്ല രീതിയിൽ വീഡിയോ എടുത്ത് അയച്ചു തരേണ്ടതാണ്. അപ്പോൾ ഈ കാണുന്ന പോത്താണ് ഒന്ന്. അത്യാവശ്യം നല്ല സൈസൊക്കെ ഉണ്ട്. വളർത്താനായാലും എന്താവശ്യത്തിനായാലും വളർത്തിയിട്ടാണെന്നുണ്ടെങ്കിൽ നല്ല സൈസ് വരുന്ന പോത്തുകളാണ്. നല്ല ഇടനീളമൊക്കെ ഉണ്ട്. അത് ഇനി മീറ്റ് പർപ്പസിനാണെങ്കിലും എടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ ഇതാ രണ്ടാമത്തെ പോത്ത്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇത് സ്ഥലം വരുന്നത് കൊല്ലത്താണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതൊരു കർഷകർക്കൊരു ഉപകാരമായിരിക്കും. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.